ആക്രമിക്കപ്പെട്ട നടിയുമായി നല്ല അടുപ്പമാണ് ശ്രിത ശിവദാസിന്. സംഭവത്തിനു ശേഷം ഒരു ദിവസം ആക്രമിക്കപ്പെട്ട നടി ശ്രിതയുടെ വീട്ടിൽ താമസിച്ചതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴിയെടുത്തത്. ആക്രമിക്കപ്പെട്ട നടി തന്റെ അടുത്ത സുഹൃത്താണെന്ന് ശ്രിത പറഞ്ഞു. എന്റെ വിവാഹത്തിനൊക്കെ വന്നിട്ടുണ്ട്. ആ സംഭവത്തിനു ശേഷം പലതവണ ഫോണിൽ വിളിച്ചിരുന്നു. മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി നൽകാൻ വന്നപ്പോഴാണ് നടി ശ്രിതയുടെ വീട്ടിൽ താമസിച്ചതെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിക്ക് ഉളിയന്നൂരിലുള്ള ശ്രിതയുടെ വീട്ടിലെത്തിയാണ് അന്വേഷണ സംഘം മൊഴിയെടുത്തത്. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന മൊഴിയെടുപ്പിൽ നടിയോടുള്ള ബന്ധത്തിന് പുറമെ ദിലീപുമായി അടുപ്പമുണ്ടോ എന്നും പോലീസ് ആരാഞ്ഞു. ദിലീപുമായി തനിക്ക് ഒരു തരത്തിലുള്ള സൗഹൃദവുമില്ലെന്ന് നടി വ്യക്തമാക്കി. ഒരു സിനിമയിൽ പോലും ഒന്നിച്ച് അഭിനയിച്ചിട്ട് പോലുമില്ല. ഒരുമിച്ച് ഒരു സ്റ്റേജ് ഷോ പോലും ചെയ്തിട്ടില്ല എന്നും ശ്രിത പറഞ്ഞു. ഓർഡിനറി എന്ന ചിത്രത്തിലൂടെയാണ് ശ്രിത ശിവദാസ് സിനിമാ ലോകത്തെത്തിയത്. തുടർന്ന് സീനൊന്ന് നമ്മുടെ വീട്, പത്ത് മുപ്പത് A M local call, money black policy, weeping boy, ഒന്നും മിണ്ടാതെ, ഹാങ് ഓവർ, കൂതറ, റാസ്പുട്ടിൻ, ഡും എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. അഞ്ചു വർഷത്തിനുള്ളിൽ പതിനൊന്ന് സിനിമകളിൽ അഭിനയിച്ച ശ്രിത വിവാഹത്തോടെ ഇൻഡസ്ട്രിയിൽ നിന്നും പിന്മാറി നിന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ശ്രിതയുടെയും ദീപക് നമ്പ്യാരുടെയും വിവാഹം നടന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിവരങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.